അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
പ്രവാചകന്റെ അതീവ സങ്കടകരമായിട്ടുള്ള അവസ്ഥ വീക്ഷിച്ചുകൊണ്ടിരുന്ന ഉത്ബയുടെയും ശൈബയുടെയും ഹൃദയങ്ങൾ അനുകമ്പാപൂരിതങ്ങളായി. അവര് തങ്ങളുടെ ഭൃത്യൻ, ക്രൈസ്തവനായിട്ടുള്ളൊരു ഭൃത്യനുണ്ട്. ആ ഭൃത്യൻ അദ്ദാസ് എന്ന് പേരുള്ള ഭൃത്യൻ്റെ കയ്യിൽ ഒരു കുല മുന്തിരിയുമായിട്ട് പ്രവാചകൻ്റെ അടുത്തേക്ക് അയച്ചു. ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അത് ഭക്ഷിക്കാൻ ആരംഭിച്ചത്. ഇത് കേട്ട അദ്ദാസ്, അദ്ദേഹം ക്രൈസ്തവനാണ്, അദ്ദേഹം ഇങ്ങനൊരു വാക്ക് ഇതുവരെ കേട്ടിട്ടില്ല. അദ്ദേഹം ചോദിച്ചു, അല്ലയോ സുഹൃത്തെ, ഈ നാട്ടുകാരും ഇങ്ങനെ ഒരു വാക്യം പറയുന്നത് കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ പ്രവാചകൻ അദ്ദാസിൻ്റെ നാടിനെയും അവിടുത്തെ മതത്തെയും കുറിച്ച് ചോദിച്ചു. അവനൊരു ക്രൈസ്തവനാണെന്നറിഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, അദ്ദേഹം അന്വേഷിച്ചു, പുണ്യവാളനായിട്ടുള്ള യൂനുസിൻ്റെ നാട്ടുകാരനാണല്ലേ? അയ്യോ, യൂനുസിനെ എങ്ങനെയാ താങ്കൾ അറിയുന്നത്? ഇതാണ് അദ്ദാസിൻ്റെ മറുചോദ്യം. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, യൂനുസിനെ എനിക്കറിയാം, കാരണം അദ്ദേഹം എൻ്റെ ഒരു സഹോദരനാണ്.
അദ്ദേഹം പ്രവാചക പരമ്പരയിൽപ്പെട്ട ഒരാളാണ്, ഞാനും ആ പരമ്പരയിൽപ്പെട്ട ആളാണ്, ഞാനും ഒരു പ്രവാചകനാണ്. ഇത്രയും കേട്ടപ്പോൾ അദ്ദാസ് ഉടനെ തന്നെ മുട്ടുകുത്തി അദ്ദേഹത്തിൻ്റെ ശിരസിലും കൈകളിലും പാദങ്ങളിലും ചുംബനങ്ങൾ അർപ്പിച്ചു. അത് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ഉത്ബയും ശൈബയും. അവരാകെ അമ്പരന്ന് പോയി. പക്ഷെ സ്വന്തം മതവിശ്വാസത്തിൽ നിന്ന് അതൊന്നും അവരെ പിന്തിരിപ്പിക്കുകയുണ്ടായില്ല. മാത്രമല്ല, അദ്ദാസ് തിരിച്ചു വന്നപ്പോൾ അവരവനോട് ഇങ്ങനെ പറഞ്ഞു, ഈ മനുഷ്യൻ നിന്നെ നിന്റെ മതത്തിൽ നിന്ന് പുറന്തള്ളാതിരിക്കട്ടെ, നിന്റെ മതം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മതത്തിനേക്കാൾ ഉത്തമം എന്ന്. പ്രവാചകന് ത്വായിഫിലേറ്റ പീഡനം, സഖീഫ് ഗോത്രത്തിൻ്റെ ക്രോധം കുറേയൊക്കെ ശമിപ്പിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ പുതിയ ഏകദൈവ വിശ്വാസ പദ്ധതിയിൽ വിശ്വാസമർപ്പിക്കാൻ അപ്പോഴും അവർ സന്നദ്ധരായില്ല. ഈ വിവരമറിഞ്ഞ ഖുറൈശികൾ അദ്ദേഹത്തെ കൂടുതൽ ദ്രോഹിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ദൈവമാർഗത്തിലേക്കുള്ള പ്രബോധനത്തിൽ നിന്ന് ഈ വക ദ്രോഹങ്ങളൊന്നും അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചില്ല എന്നുള്ളത് മറ്റൊരു സത്യം. ചന്ത ദിവസങ്ങൾ നടക്കുമ്പോൾ അവിടെ ഒരുമിച്ച് കൂടാറുള്ള വിവിധ ഗോത്രങ്ങളെ അദ്ദേഹം ഇസ്ലാമിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കാറുണ്ടായിരുന്നു. താൻ ദൈവനിയുക്തനായിട്ടുള്ള പ്രവാചകനാണെന്നും തൻ്റെ വാക്കുകളെ അംഗീകരിക്കണമെന്നും അദ്ദേഹം അവരോട് ആവശ്യപ്പെട്ടു. പക്ഷേ അബൂലഹബ് എന്നറിയപ്പെടുന്ന അബ്ദുൽ ഉസ്സ ബിൻ അബ്ദുൽ മുത്തലിബ് പോകുന്നിടത്തെല്ലാം പ്രവാചകനെ അനുഗമിച്ച് ഇവൻ പറയുന്നത് നിങ്ങൾ കേട്ടേക്കരുത്, ഇവൻ പറയുന്നതൊന്നും നിങ്ങൾ അനുസരിച്ചേക്കരുത്, ഇവൻ പറയുന്നൊന്നും നിങ്ങൾ മനസ്സിലേക്ക് കയറ്റി വെക്കരുത് എന്ന് പറഞ്ഞ് ജനങ്ങളെ വിലക്കിക്കൊണ്ടിരുന്നു. ചന്തയിൽ വെച്ചുള്ള പ്രബോധനത്തിന് പുറമെ ഓരോ ഗോത്രത്തിന്റെ വാസസ്ഥലത്ത് ചെന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവചനം നടത്തി.
അവരെ ക്ഷണിച്ചു. കിന്ദ, കൽബ്, ഹനീഫ, ആമിർ തുടങ്ങിയ ഗോത്രങ്ങളെയെല്ലാം ഈ വിധത്തിൽ അവരെ അടുത്ത് പോയി പ്രചോദനം ചെയ്തെങ്കിലും ഒരു ഗോത്രം പോലും അദ്ദേഹത്തിന് അനുകൂലമായിട്ടൊരു മറുപടി നൽകിയില്ല. പലരും അദ്ദേഹത്തെ അപഹസിക്കുകയാണ് ചെയ്തത്. വളരെയധികം ഹീനമായിട്ടുള്ള പെരുമാറ്റമുണ്ടായത് ഹനീഫ ഗോത്രത്തിൽ നിന്നായിരുന്നു. ആമിർ ഗോത്രമാകട്ടെ പ്രവാചകൻ വിജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ശേഷം അധികാരം തങ്ങൾക്ക് കിട്ടും എന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അധികാരം അത്രയും അള്ളാഹുവിൻ്റെ കൈകളിലാണെന്നും അവൻ ഉദ്ദേശിക്കുന്നവർക്കാണ് അത് ലഭിക്കുകയെന്നും പറഞ്ഞപ്പോൾ അവരും മുഖം തിരിച്ചു കളഞ്ഞു. അങ്ങനെ ഓരോരോ ഗോത്രങ്ങളും അവരവരുടെ രീതിയിൽ വലുതും ചെറുതുമായിട്ടുള്ള പീഡനങ്ങൾ പ്രവാചകനെ ഏൽപ്പിച്ചു കൊണ്ടിരുന്നു. ഇസ്ലാം അംഗീകരിക്കുന്നതിൽ നിന്ന് ഖുറൈശികളെ തടഞ്ഞു നിർത്തിയ ഒരുപാട് കാരണങ്ങളുണ്ട്. അത് തന്നെയാണോ ഈ ഗോത്രങ്ങളെയും പിന്തിരിപ്പിച്ചത്? അമീർ ഗോത്രത്തിന്റെ അധികാര തൃഷ്ണ നാം കണ്ടു കഴിഞ്ഞു. സഖീബ് ഗോത്രത്തിന് മറ്റൊരു പ്രശ്നമാണ് ഉണ്ടായിരുന്നത്. മനോഹരമായിട്ടുള്ള അന്തരീക്ഷവും മധുരമുള്ള മുന്തിരിയും കാരണമായി ഖുറൈശികളുടെ ഗ്രീഷ്മ സങ്കേതവും ലാത്തയുടെ ആരാധന കേന്ദ്രവുമായിരുന്നു ത്വായിഫ്. ലാത്ത എന്ന് പറയുന്ന വിഗ്രഹ ദൈവത്തെ ആരാധിക്കാൻ അവിടേക്ക് ജനങ്ങൾ പലയിടത്തും പ്രവഹിക്കാറുണ്ടായിരുന്നു. സഖീഫ് ഗോത്രം ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ലാത്ത ഉണ്ടാവില്ല. അത് അവരും പിന്നെ ഖുറൈശികളും തമ്മിലുള്ള ശത്രുതയ്ക്ക്, വലിയ ശത്രുതയ്ക്ക് ഇടവരുത്തുകയും ചെയ്യും. ത്വായിഫിലെ ഗ്രീഷ്മകാല ചന്തകളുടെ സാമ്പത്തിക വശത്തെ അത് വലുതായിട്ട് ബാധിക്കും. കാരണം അവിടേക്ക് പിന്നെ മക്കക്കാരോ ഖുറൈശികളോ കടന്നു ചെല്ലില്ല. ഇങ്ങനെ ഓരോ ഗോത്രത്തിനും പ്രവാചകനെ തള്ളിക്കളയേണ്ടുന്നതിലേക്ക് പ്രാദേശികമായിട്ട് സാമ്പത്തികമായിട്ട് അവരവരുടേതായിട്ടുള്ള കാര്യകാരണങ്ങളുണ്ടായിരുന്നു. സ്വന്തം മതത്തോടുള്ള ആഭിമുഖ്യം, വിഗ്രഹാരാധനയോടുള്ള ആഭിമുഖ്യം, അതിനോടുള്ള ബന്ധങ്ങൾ, അതിലുപരി പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒപ്പം സാമ്പത്തികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് ഇസ്ലാമിനോടുള്ള അവരുടെ ശത്രുതയ്ക്ക്, അവരുടെ അവഗണനയ്ക്കും പ്രേരകമായി തീർന്നത്.
അറേബ്യൻ ഗോത്രങ്ങളുടെ ഈ മർക്കടമുഷ്ടി അന്നത്തെ സാഹചര്യത്തിൽ പ്രവാചകനെ കൃത്യമായിട്ടും ഒറ്റപ്പെടുത്തി കളഞ്ഞു. സ്വന്തം നാട്ടിലും അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവര് വളരെ കുറവാണ്. സാമ്പത്തിക ഭദ്രത തീരെയില്ല. ഇപ്പോൾ ചുറ്റുമുള്ള ഗോത്രത്തിലെ ആളുകളും അദ്ദേഹത്തിനെതിരാണ്. അത് വലുതായിട്ടൊരു ഏകാന്തത അവിടേക്ക് അദ്ദേഹത്തെ വലിച്ചടച്ചു. ഒപ്പം ഖുറൈശികളുടെ മർദ്ദനം അത് എന്നും എപ്പോഴും പല രൂപത്തിലും പല ഭാവത്തിലും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ അനുയായികൾക്കും ഏൽക്കേണ്ടി വന്നു. ആ മർദ്ദനത്തിന്റെ ഗതി മേലോട്ട് തന്നെയാണ് ഉയർന്നത്. ഖദീജ ബീവിയുടെ നിര്യാണത്തിലുള്ള ദുഃഖാചരണങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. ഖദീജ ബീവിയിൽ നിന്ന് ലഭിച്ച ആത്മധൈര്യം, ആത്മവിശ്വാസം, അത് തനിക്ക് പകരാൻ കഴിയുന്ന സ്ത്രീ ആയിരിക്കണം പുതിയ സഹധർമ്മിണി എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. അതോടൊപ്പം ആ ബന്ധം ആദ്യകാല മുസ്ലിങ്ങളിൽ ആരെങ്കിലും ആവുന്നത് അവരുമായിട്ടുള്ള അടുപ്പം ദൃഢീകരിക്കാൻ ഉതകുമെന്നും അദ്ദേഹം മനസ്സിൽ കരുതി. അതിനാൽ അബൂബക്കറിന്റെ മകൾ ഐഷയെ അദ്ദേഹം വിവാഹാഭ്യർത്ഥന നടത്തി. ഐഷയ്ക്ക് അന്ന് 7 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അതിനാൽ വിവാഹ കരാർ മാത്രമാണ് അന്ന് നടന്നത്. കാരണം അവർ ആ കുട്ടി പ്രായപൂർത്തിയാകാത്ത ചെറിയ കുട്ടിയായിരുന്നു. 2 വർഷം കഴിഞ്ഞ ശേഷമാണ് വിവാഹം നടന്നത്. ഈ ഒരു ഇടവേളയിൽ അദ്ദേഹം സൗദയെ, പ്രായം ചെന്ന സ്ത്രീയാണ് അവർ, സൗദയെ വിവാഹം കഴിച്ചു. അവരൊരു വിധവയായിരുന്നു. അബിസീനിയയിലേക്ക് പലായനം ചെയ്ത കൂട്ടത്തിൽ അവരുടെ ഭർത്താവും ഉണ്ടായിരുന്നു. തിരിച്ചു വരുന്ന മക്കയിലേക്ക് തിരിച്ചു വരുന്ന വഴിയാണ് സൗദയുടെ ഭർത്താവ് മരണമടഞ്ഞത്. ഈ രണ്ട് ബന്ധങ്ങളിലും ചില വസ്തുതകൾ ഇത് കേൾക്കുന്നവന് നിരീക്ഷിക്കാൻ കഴിവുണ്ടാകുമെന്ന് വേണം വിചാരിക്കാൻ. പ്രവാചകന്റെ വിവാഹ ബന്ധങ്ങൾ പ്രത്യേകമായിട്ട് പ്രതിപാദിക്കുന്ന അധ്യായങ്ങൾ വേറെ വരുന്നുണ്ട്. അൽഹംദുലില്ലാഹ്.